നമസ്കാരം. വിവാഹവുമായി ബന്ധപ്പെട്ട നിയമത്തിൽ കൂടുതൽ പരിഷ്കാരങ്ങളുമായി UAE. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന പരിഷ്കരിച്ച ഫെഡറൽ വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്നു. വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ കസ്റ്റഡി പ്രായം തുടങ്ങിയ വിഷയങ്ങളിൽ ജനുവരിയിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ് പ്രാബല്യത്തിൽ വന്നത്. ഇതനുസരിച്ച് പ്രായപൂർത്തിയായവർക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാൻ മാതാപിതാക്കൾ വിസമ്മതിച്ചാലും കോടതി മുഖേന സാധിക്കും. പ്രവാസി മുസ്ലിം സ്ത്രീകളുടെ വിവാഹത്തിന് രക്ഷകർത്താവ് വേണമെന്ന് അവരുടെ ദേശീയ നിയമം ആവശ്യപ്പെടുന്നില്ലെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കാം. എന്നാൽ പുരുഷനും സ്ത്രീയും തമ്മിൽ 30 വയസ്സിലേറെ വ്യത്യാസമുണ്ടെങ്കിൽ കോടതിയുടെ അനുമതിയോടെ മാത്രമേ വിവാഹം ചെയ്യാൻ സാധിക്കൂ. സ്ത്രീയെ വിവാഹം കഴിക്കാനുള്ള പുരുഷന്റെ അഭ്യർത്ഥന മാത്രമാണ് വിവാഹ നിശ്ചയമെന്നും അതിനെ വിവാഹമായി കണക്കാക്കാനാവില്ലെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. വിവാഹത്തിന് അന്തിമ രൂപം നൽകിയ ശേഷം പിന്മാറുകയാണെങ്കിൽ പരസ്പരം നൽകിയ സമ്മാനങ്ങൾ വീണ്ടെടുക്കാനും അനുമതിയുണ്ട്. 25,000 ദിർഹത്തിൽ കൂടുതൽ വിലയേറിയ സമ്മാനങ്ങൾ അവയുടെ മൂല്യത്തെ അടിസ്ഥാനമാക്കി വീണ്ടെടുക്കാം. വിവാഹ കരാറിൽ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടില്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോടൊപ്പം അനുയോജ്യമായ ഭവനത്തിൽ താമസിക്കണം. വിവാഹമോചന കേസുകളിൽ കുട്ടികളുടെ കസ്റ്റഡി പ്രായം 18 ഉയർത്തി. നേരത്തെ ആൺകുട്ടികൾക്ക് 15, പെൺകുട്ടികൾക്ക് 15, റിപ്പീറ്റ്, നേരത്തെ ആൺകുട്ടികൾക്ക് 11, പെൺകുട്ടികൾക്ക് 15 എന്നിങ്ങനെയായിരുന്നു. എന്നാൽ 15 വയസ്സ് തികഞ്ഞാൽ ഏത് രക്ഷിതാവിനൊപ്പം ജീവിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം കുട്ടിക്കുണ്ട്. 18 വയസ്സ് തികഞ്ഞവർക്ക് പാസ്പോർട്ടുകളും തിരിച്ചറിയൽ രേഖകളും സ്വന്തമായി കൈവശം വെക്കാം.